എല്ലാവർക്കും നമസ്കാരം. ഇത് സാധാരണ ഷീറ്റല്ല, coolroofing sheet ആണ്. ഇത് മഴ പെയ്യുന്ന സമയത്ത് സൗണ്ട് കമ്മിയായിരിക്കും, അതുപോലെ ചൂടെടുക്കുമ്പോൾ ചൂട് കമ്മിയായിരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്കൊരു നല്ല വീഡിയോ ചെയ്യാം. ഇതെങ്ങനെ മേയണം, കുറച്ച് കെയറായിട്ട് മേയണം, വിലയും കുറിച്ചൊക്കെ, വില കുറച്ച് കൂടുതലാണ്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് നോക്കാം, വിശദമായിട്ടൊന്ന് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് കാല് അളന്ന് ക്ലിയറാക്കി നാല് മൂല കൂട്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ നാല് ഒരു മൂല കുറച്ച് കമ്മിയാണ്, എന്നാൽ മൂല ഉണ്ട് താനും. അപ്പോൾ നമുക്ക് ഓടിച്ച് പോകാം ഇവിടുന്ന്, കാരണം നമുക്ക് പ്രധാനം ഷീറ്റിനെ കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്, മറ്റേ സാധാരണ വർക്ക് തന്നെയാണ്. അപ്പോൾ കാലുറപ്പിക്കുന്നു, അതിനുശേഷം ഉത്തരെല്ലാം കൊടുത്തതിന് ശേഷം നമുക്ക് ഷീറ്റ് അതിൻ്റെ ഗുണവും അതിൻ്റെ മേന്മയും അതെങ്ങനെ മേയണം, അത് എവിടുന്ന് കൊണ്ടുവരണം, എവിടെ കിട്ടും, എത്ര വില, അതിനെക്കുറിച്ചൊക്കെയാണ് പറയാൻ പോകുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ വർക്ക് നടക്കുന്നത് ഭയങ്കര ചൂടത്താണ്. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. പതിനൊന്ന് മണിയാകുമ്പോഴേക്കും കയറിയിരിക്കണം, നേരത്തെ തുടങ്ങും. അതുപോലെ മൂന്ന് മണിക്ക് തുടങ്ങിയിട്ട് കുറച്ച് വൈകുന്നേരം വരെ നിൽക്കും. പിന്നെ കൂടുള്ളത് നല്ല വ്യക്തികളായതുകൊണ്ട് വർക്ക് നമുക്ക് മുന്നോട്ട് പോകുന്നു. ഇതാണ് വീട്. അപ്പോൾ ഇതിൻ്റെ രീതിയിൽ കുറച്ച് റിസ്ക്കായ പണിയാണ്. കാരണം നാല് മൂല എന്ന് പറയാൻ ക്ലിയറായിട്ട് കിട്ടുന്നില്ല. സ്ക്വയറോ അല്ലെങ്കിൽ ചതുര ചതുര നമ്മുടെ സമചതുരം ഒന്നല്ല, ഒരു മൂല കുറച്ച് വെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ക്ലിയറായിട്ട് ആദ്യം തന്നെ കാണിക്കാഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഷീറ്റാണ് ഇവിടെ പ്രധാനം. അപ്പോൾ ഷീറ്റിനെ കുറിച്ചാണ് പറയേണ്ടത്. അതുകൊണ്ട് സാധാരണ വർക്ക് നിങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ചില്ല, വീഡിയോ നീണ്ടുപോകും. ഇതാണ് രണ്ടാം നിലയുടെ മുകളിലാണ് സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് അടുത്ത് ഇട്ട് കൊടുത്തിരിക്കുകയാണ് പട്ടിക, അതായത് പർലിങ്. കാരണം എന്താ വെച്ചാൽ പുതിയ ഷീറ്റ് ആദ്യമായിട്ട് ചെയ്യാണ് ഞാൻ ഈ വർക്ക്. ഇതിനെക്കുറിച്ച് എനിക്ക് ഒരു ധാരണയില്ല. യൂട്യൂബിലെല്ലാം കണ്ടിട്ട് അവിടെ ഷീറ്റുണ്ട് ഇവിടെ ഷീറ്റുണ്ട് എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ മാഡം ചോദിച്ചു ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. ഓക്കെ, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയില്ല, കാരണം മനുഷ്യന് മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റും, നമുക്കും ചെയ്യാൻ കാര്യമില്ലേ. ഇവിടെയാണ് മൂല കുറച്ച് കമ്മിയായിരിക്കുന്നത്. അത് കുറച്ച് വാട്ടർ ലെവലെല്ലാം നോക്കിയിട്ട് വേണം, ക്ലിയറായിട്ട് നോക്കിയിട്ട് വേണം. പിന്നെ ഞാൻ ഞാൻ എന്താ വെച്ചാൽ എല്ലാ വർക്കും ഒരുവിധമായി, കോൺക്രീറ്റ് വർക്കും അതിനോടകം കഴിഞ്ഞിരുന്നു. ഇനി നമുക്ക് ഷീറ്റിൻ്റെ വർക്കാണ്. അതിന് നമുക്ക് ഷീറ്റിൻ്റെ വില ചോദിച്ചപ്പോൾ ഇവിടെ എല്ലാം വില കൂടുതലാണ്. അതുകൊണ്ട് നേരെ കമ്പനിയിലേക്കാണ്, പാലക്കാട് കഞ്ചിക്കോടാണ്. ഞാനിവിടെ അവരോട് ചോദിച്ചു വണ്ടിക്ക് എത്രയാണെന്ന് ചോദിച്ചപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് പറഞ്ഞു. അപ്പം പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരും ഞങ്ങളും കൂടി പോയി. തിരിച്ച് വന്നപ്പോൾ കഥ വേറെയാണ്, പൈസ നഷ്ടമായി ഉണ്ടായത്. അതെന്താ കേട്ടെ, എൻ്റെ കൂട്ടുകാരനൊരു ഓട്ടം കിട്ടി, അതിൽ ഞാൻ സന്തോഷവാനാണ്. അപ്പം നേരെ കഞ്ചിക്കോട്ടേക്ക് വിടാം. കഞ്ചിക്കോട്ടേക്ക് നല്ല റോഡ് നല്ല റോഡാണ്. ഇത് പാലക്കാട് കഴിഞ്ഞിട്ടാണ് ഈ റോഡ്.
നമ്മുടെ ഗൾഫിലെല്ലാം റൗണ്ട് പോട്ട് പോലെ കുറച്ച് ചുറ്റി വന്നു. നമ്മൾ ഷീറ്റുമായി തിരിച്ചെത്തി. ഇതാണ് നമ്മുടെ ഷീറ്റ് കേട്ടോ, coolroofing sheet എത്തി. ഇനി ഇത് കയറ്റണം. കയറ്റാൻ പറഞ്ഞ ദിവസം ആകെ ഞാനടക്കം മൂന്ന് പേരേ ഉള്ളൂ. അപ്പോൾ രണ്ട് പേര് താഴത്ത് നിന്നു. ഇത് എന്നുവെച്ചാൽ മടക്കാൻ പറ്റില്ല. ഈ ഷീറ്റ് ഒരിക്കലും മടക്കരുത്. മടക്കിയാൽ നമ്മളതിൽ ബെൻഡ് വീഴും. നമ്മുടെ അത് കുറച്ച് സോഫ്റ്റാണ് അതിൻ്റെ ഉള്ളിൽ ഉൾഭാഗം. അപ്പം ബെൻഡ് വരാത്ത രീതിയിൽ വേണം എടുക്കാൻ, മടക്കാതെ. അപ്പോൾ ഞാൻ മുകളിൽ നിന്നു. എന്തായാലും പൈസ ഇതൊരു വർക്ക് ചെയ്യുമ്പോൾ നമുക്കത് ലാഭമാണോ നഷ്ടമാണോ എന്നറിയില്ല. അപ്പോൾ നമ്മൾ പരമാവധി നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളത് ചെയ്യാൻ നോക്കുക. രണ്ടാളുടെ വർക്കെല്ലാം ഒരുമിച്ച് എടുത്തിട്ട് വേണം ചെയ്യാൻ. കാരണം എന്താ വെച്ചാൽ ഈ ഷീറ്റ് പിടിക്കുന്നത് വളരെ കെയർ ആയിരിക്കണം, അല്ലെങ്കിൽ കൈ പോകും. അതേപോലെ കുറച്ച് ഭാരം, അല്പം ഭാരം കൂടുതലുണ്ട് ഇതിന്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഈ ഷീറ്റ് കയറ്റുന്നത് രണ്ട് കുറച്ച് നേരം കാണി കാണിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ പുതിയ ആൾക്കാർ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഷീറ്റ് പക്ഷേ എന്നാലും ഉല്ലാസവാനാണ്, കാരണം ചാടിയിട്ടൊക്കെ പോകുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഷീറ്റ് കയറ്റുമ്പോൾ അത് ഒരിക്കലും മടക്കരുത്. പിന്നെ ഉദാഹരണത്തിന് ഇപ്പോൾ രണ്ട് നല്ല മുകളിലേക്ക് കയറ്റുകയാണെങ്കിൽ ഉൾഭാഗം അടിയിലേക്കായിരിക്കരുത്. കാരണം ഒന്ന് വലിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ പൈസ പോയി. അത് വളരെ സോഫ്റ്റാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഉള്ള ഒരു ഒരു ഇത് പതിമൂന്ന് എം എം തിക്നെസ്സിൻ്റെ ഷീറ്റാണ്. സിക്സ് എം ഉണ്ട്, അതുകൂടാതെ നയൻ എം ഉണ്ട്. വില ഒരു നൂറ് രൂപയുടെ അടുത്ത് വരുന്നുണ്ട് പതിമൂന്ന് എം എം തിക്നെസ്സിനത്. അത് ത്രീ ഫൈവിൽ ചെയ്തതാണ്. നമുക്ക് ത്രീ ഫോർ ഫോർ സീറോയിൽ ചെയ്യാം. ത്രീ സീറോയിൽ എന്തായാലും ചെയ്യുന്നില്ല അവർ. അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. പിന്നെ ഇത് കൂടാതെ വേറെ തരം ഷീറ്റ് ഉണ്ട്, അത് സാൻഡ്വിച്ച് ഷീറ്റാണ്. അതിൽ ഇരുപത് എം എമ്മിനാണ് തുടങ്ങുന്നത്. ആ ഷീറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ ഗൈസ് അത് ഞാൻ പറയാം, ഇത് നമ്മൾ പാത്തിയൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഷീറ്റ് മയ്യാൻ നോക്കാം. അപ്പോൾ ആ ഷീറ്റിൻ്റെ മേന്മ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലും അതിൻ്റെ ഈ നമ്മുടെ ഈ ഇരുമ്പിൻ്റെ, അതായത് നമ്മുടെ ഈ തകരം എന്ന് പറയില്ലേ, നമ്മുടെ ഈ ഷീറ്റ് തകരല്ല, അലുമിനിയം കലർന്നതാണ്, തകരെന്ന് പറയാൻ പാടില്ല. മുകളിലും അടിയിലും ഉണ്ടായിരിക്കും, അതിൻ്റെ ഇടയിൽ മാത്രമാണ് ആ സോഫ്റ്റായ സാധനം ഉണ്ടായിരിക്കുക. അത് ഇത്ര സോഫ്റ്റ് അല്ല, കുറച്ച് കാഠിന്യം കൂടിയതാണ്. അപ്പോൾ നമ്മൾ ഷീറ്റ് മയ്യാൻ തുടങ്ങി ഗൈസ്. ക്ലിയർ ആയിട്ട് വേണം മറ്റുള്ള ഷീറ്റിനെ അപേക്ഷിച്ച് നമുക്കിത് കട്ടിങ് എല്ലാം ചെയ്യാം. കട്ടിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മോൾ ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രൈൻഡർ എത്തില്ല. അപ്പോൾ അടിയിൽ നിന്ന് കത്തിയിട്ട് വലിക്കണം, എന്നാലാണ് അത് ക്ലിയറായിട്ട് പോകുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. പിന്നെ കൂടെയുള്ളത് നല്ല പയറുമണി പോലുള്ള, പയറുമണി നിലത്തിട്ട അങ്ങനെ ആ തെറിക്കുന്ന പോലുള്ള നമ്മുടെ സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് നമുക്ക് പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം, അതായത് നിലം വിട്ട കളിയാണ്. അപ്പോൾ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് പ്രാർത്ഥന കൊണ്ടൊക്കെ വേണം നമുക്ക് മുകളിൽ കയറിയിട്ടുള്ള കളി കളി കളിക്കാൻ. അവരുടെ തുണ കൂടെ ഉണ്ടാവണം, നല്ല മനസ്സുണ്ടാവണം. അപ്പോൾ നമ്മൾ ഷീറ്റ് ഒരുവിധം മേഞ്ഞ് കഴിഞ്ഞ് മൂല മെയ്യാണ്. രണ്ട് നിലയ്ക്ക് മുകളിലാണ് സംഭവം. ഇത് ഇവിടെ നിന്ന് കയറാൻ എളുപ്പമാണ് രണ്ട് നിലയുടെ മുകളിൽ നിന്ന്. കാരണം ഒരു വീടിൻ്റെ സൈഡ് ഭാഗമാണ് ചെയ്യുന്നത്. അവർ പറഞ്ഞു കുറച്ച് ഹൈറ്റ് കൂട്ടി ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് പത്തര അടി കാല് ഹൈറ്റ് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അത് കുറച്ച് റിസ്ക്കാണ്, കുറച്ച് ഉയരത്തിലാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ദൈവത്തിൻ്റെ തുണ. പിന്നെ നമുക്ക് എന്തെങ്കിലും കിട്ടണമല്ലോ, ജീവിക്കാൻ എന്തെങ്കിലും കിട്ടണം എന്നുള്ള ഒരു ആശ. അതാ താഴത്തേക്ക് നോക്കി നോക്കൂ, ഒരുപാട് ഹൈറ്റ് ഉണ്ട്.
പല റിസ്കുകളും ഉണ്ട്. അതിനെല്ലാം തുണയായി നമുക്ക് നമ്മൾ ആരെയാണ് വിശ്വസിക്കുന്നത് അവർ കൂടെ ഉണ്ടാവും. അപ്പോൾ ഓക്കെ, പിന്നെ നമ്മൾ വർക്ക് ഒരുവിധം കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഇതാ പൈപ്പ് ഇടുന്നു. നമ്മുടെ സുഹൃത്ത് സാഹസികമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സേഫ്റ്റിയോട് കൂടിയിട്ടാണ് ചെയ്യുന്നത്. ഇതാണ് കേട്ടോ, കണ്ടോളൂ. നമ്മൾ coolroofing sheet ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര ഭംഗിയായിരിക്കും. സൂക്ഷിക്കണം, അതായത് ഭംഗിയാണെങ്കിലും അത് എപ്പോഴും നമ്മൾ മാറെല്ലാം തട്ടിയിട്ട് സൂക്ഷിക്കണം. ഇതാ ഇതാണ് നല്ല ഭംഗിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാഡം അങ്ങനെയാണ് പറഞ്ഞത്, നന്നായിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതുപോലുള്ള വർക്കുകൾ ചെയ്യാൻ ഏറ്റെടുക്കാൻ ഇനിയും അവസരങ്ങൾ ഉണ്ടാകട്ടെ. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, thank you.